അടിപൊളി ഒരു ലെക്സസിന്റെ ഗ്രില്ലൊക്കെ ചെയ്തിട്ടുള്ള ഒരു ലെക്സസ് അല്ല, ക്രിസ്റ്റയാണ്.
ഇന്നോവ ക്രിസ്റ്റ. ആ ലെക്സസിന്റെ കിറ്റ് തന്നെ ലെക്സസ് കിറ്റ്.
ആ ലെക്സസ് കിറ്റ് ഇത്.
സെക്കൻഡ് വാഹനം എടുക്കുന്നവർ ഒരുപാട് ആഗ്രഹത്തോടു കൂടി എടുക്കുന്നവരായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്കാരെ നമ്മൾ ഒരിക്കലും നിരാശപ്പെടുത്തും.
അതെ അതെ അതെ
നിങ്ങൾക്ക് അഞ്ചര ലക്ഷം രൂപയ്ക്ക് തരാം, ഏറെക്കുറെ അഞ്ച് ലക്ഷം രൂപ ലോണും തരാം.
അതെ. ആ അടിപൊളി. ചുമ്മാ ചോദിക്കുന്ന
ഈ വണ്ടി നമുക്ക് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുത്തേക്കാം.
നാലര.
ഓട്ടോമാറ്റിക് വണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്കിത് എട്ട് ലക്ഷം രൂപ കൊടുക്കാം.
ആ
ഏറെക്കുറെ പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപ ഓൺ റോഡ് വില വരുന്ന വണ്ടിയാണ്
അടിപൊളി. എട്ട് ലക്ഷം രൂപയ്ക്ക് ഒരു ഇ വി, അതും പുത്തൻ വണ്ടി.
ഇ വി. ഈ വണ്ടി വന്നിട്ട് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരാം.
ആ പത്തൊമ്പത് ഡീസൽ ലോ കിലോമീറ്റർ എട്ട് അറുപതിന്.
ഏറെക്കുറെ എട്ട് ലക്ഷം വരെ നമുക്ക് ലോണും തരാം. അതെ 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 കിലോമീറ്റർ വണ്ടിയാണ്.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപതാണ് വണ്ടി.
ഇരുപത്.
ഡീസൽ വണ്ടി പ്രേമിക്കുന്നവർ തീർച്ചയായിട്ടും ഈ വണ്ടി എടുത്തോളൂ, നിങ്ങൾക്ക് വർത്താണ്.
ആ
കാര്യം വണ്ടി വളരെ ലോ കിലോമീറ്റർ ആണ്.
ആ
രണ്ടായിരത്തി ഇരുപത് ഒമ്പതാം മാസം സിംഗിൾ ഓണർ വണ്ടി, അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ശരിക്കും ഇതുവരെ നിങ്ങളെ കാണിച്ചിട്ടില്ലാത്ത ഒരു പുതിയ ഷോറൂം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് അത്യാവശ്യം രാത്രിയാണ്. രാത്രി ഇവിടെ നല്ല രസമാണ്, ഫുൾ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ആ ബിസിനസ് വളരെ എന്താ പറയുക, ഒരു ഒരു പാഷനേറ്റ് ആയിട്ട് അതിൻ്റെ പുറമെ നമ്മൾ ചെയ്യുന്നത് എന്ത് തരത്തിലുള്ള ബിസിനസ് ആയാലും അത് മറ്റൊരാൾക്ക് ഉപകാരപ്പെടുന്ന രീതിക്ക്, അല്ലെങ്കിൽ മറ്റൊരാൾ നമ്മുടെ അടുത്ത് വന്ന് സർവീസ് എടുക്കുമ്പോൾ അവർക്ക് the best service കൊടുക്കുക. അതിപ്പോൾ വണ്ടി കച്ചവടമാണെങ്കിൽ ഏറ്റവും നല്ല വണ്ടി കൊടുക്കുക, അത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കൊടുക്കുക. ഈ ലാഭം എന്നുള്ളൊരു സംഭവം മാത്രം പ്രതീക്ഷിക്കാതെ ഒരു സർവീസ് എന്നുള്ള സംഭവം കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് ഒരാളൊരു ബിസിനസ് ചെയ്യുമ്പോൾ അത് എത്ര പെട്ടെന്ന് എത്ര ഹൈറ്റ്സിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ശരിക്കും നമ്മുടെ കൊല്ലത്തുള്ള TRUST VALUE എന്ന് പറയുന്നത്. ഏകദേശം കൃത്യം രണ്ട് വർഷമായി, ഈ മാസം രണ്ട് വർഷം മുമ്പ് ഈ മാസമാണ് ശരിക്കും ഞാൻ ആദ്യമായിട്ട് കൊല്ലത്ത് വന്ന് ആ വീഡിയോ ഇവരുടെ വീഡിയോ ചെയ്യുന്നത്. TRUST VALUE അന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ഇത്രയും ഒരു നല്ലൊരു ആൾക്കാരിലേക്ക് എത്തുന്ന ഒരു വിചാരിച്ച സംഭവമൊന്നുമല്ല. പക്ഷേ അത് ഒരുപാട് സന്തോഷമുള്ള കാര്യമുണ്ട്. കാരണം അതിൻ്റെ അതിൻ്റെയൊക്കെ പുറമെ ഇവരുടെ വീഡിയോ എല്ലാ മാസവും രണ്ടെണ്ണം വെച്ച് വരുന്നുണ്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാ മാസവും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാടധികം ആൾക്കാർ വാങ്ങലുണ്ട്. Road Master ചാനലിൽ മാത്രമേ ഇന്ന് വരെ ഇവരുടെ വീഡിയോയും വന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. സുഹേൽ ബ്രോ,
യെസ്,
ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടാണല്ലേ ഇന്ന് ഇവിടെ നിൽക്കുന്നത്.
അതെ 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 അതെ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ നാലാമത്തെ ഷോറൂമാണ്. നാലാമത്തെ ഷോറൂം എസ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഒരു പ്രീമിയം കാറ്റഗറി അല്ലേ?
അതെ ഏറെക്കുറെ പ്രീമിയം
പ്രീമിയം ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ ബെൻസും ബി എമ്മും അല്ല, പക്ഷേ അല്ലേ ഇപ്പോൾ സാധാ ആ ഏറ്റവും മോഡൽ കൂടിയ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ക്വാളിറ്റിയുള്ള അത്രയും പുതിയ വണ്ടികൾ മാത്രമേ ഈ ഒരു ഷോറൂമിൽ ഉണ്ടാവുള്ളൂ അല്ലേ?
അത് നല്ല, അതെ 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 Low കിലോമീറ്റർ ഓടിയ നല്ല വണ്ടികൾ. അതെ തീർച്ചയായിട്ടും. പിന്നെ വണ്ടികളെല്ലാം അണ്ടർ വാറന്റി കൂടിയാണ്.
എന്ത് തോന്നുന്നു? വാറണ്ടി ഉണ്ടാവും അല്ലേ? എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്തുള്ള വ്യൂവേഴ്സും നമ്മുടെ കസ്റ്റമേഴ്സും തന്നെയാണ് നമ്മൾ ഇത്രയും വളർത്തിയത്.
ആ നമ്മൾ മാത്രമേ ഈ ഒരു ചാനലിൽ മാത്രമല്ലേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളൂ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ വീഡിയോ കണ്ടവർ മാത്രമാണ് നിങ്ങൾക്ക് ഇത്രയും കച്ചവടം വന്നിട്ടുള്ളത്.
അപ്പം അതെ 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 പിന്നെ അപ്പം നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത് എസ്പെഷ്യലി നമുക്ക് എല്ലാ ജില്ലകളിലും കസ്റ്റമറുണ്ട്.
ആ
നമുക്ക് ഇന്ന ജില്ലയിൽ നിന്നല്ല, കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള എല്ലാ ജില്ലകളിലും കസ്റ്റമറുണ്ട്.
ആ അതിൻ്റെ പുറമെ തമിഴ്നാട്ടിൽ നിന്ന് വരെയുണ്ട് അല്ലേ?
അതെ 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 അതെ. അപ്പം നമ്മൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഈ പറയുന്ന വാക്കുകളും നമ്മുടെ പ്രവൃത്തികളെല്ലാം ക്ലിയർ ആയതുകൊണ്ടാണ് നമ്മൾ ഇവരുടെ നിങ്ങളെയും കൂടി സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് മുന്നോട്ട് പിന്നെയും പിന്നെയും പോകുന്നത്.
ആ അതെ, സത്യമാണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, പുതിയതായിട്ടൊരു ഒരാൾ ഷോറൂം ആദ്യമായിട്ട് വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ഞാൻ പറയും, നമ്മുടെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നല്ല വിലക്കുറവിലൊക്കെ നമ്മുടെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങേ അറ്റം അവർ സപ്പോർട്ട് ചെയ്യും.
അതെ അതെ തീർച്ചയായും.
അതിന് ഉദാഹരണമാണല്ലോ നിങ്ങൾ അല്ലേ?
അതെ അതെ അതെ
ഇന്നുവരെ അങ്ങനത്തെ കൊടുത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഓണത്തിന്, ഓണമാണല്ലോ, ഈ ഒരു മാസമായി, ഒരു ഗംഭീര ഓഫറും കൂടി പറ.
അതെ അതെ ഓണത്തിന് ഗംഭീര ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഒരുപാട് വണ്ടികളൊന്നുമില്ല.
ആ ആ
ഇനി നമ്മളിനി വണ്ടികൾ സ്റ്റോക്ക് ഇനി കുറച്ചൊക്കെ കയറത്തേ ഉള്ളൂ.
അല്ല, ഈ ഷോറൂമിൽ മാത്രമല്ല, മൊത്തം.
അപ്പോൾ ഈ അതെ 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 മൊത്തത്തിൽ അപ്പം ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ഒരു ഓണം ഓഫർ എന്ന് പറയുന്നത്, നമ്മൾ ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും എടുക്കുന്ന കസ്റ്റമറിന് നെറുക്കെടുപ്പൊന്നുമില്ല.
ആ ട്രസ്റ്റ് വാല്യൂ ഉം. ആ
ഒരു വണ്ടി എടുത്താൽ ആ വണ്ടി എടുക്കുന്ന കസ്റ്റമറിന് ഒരു സ്മാർട്ട് ഫോൺ ഫ്രീ ആണ്.
അടിപൊളി. അത് ഗംഭീര ഓഫറാണ്. ഇതുവരെ ആരും ചെയ്യാത്തൊരു ഓഫറാണ്. ഇതുവരെ നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. ഈ സെയിം ഓഫർ തന്നെ ട്രസ്റ്റ് വാല്യൂവിലെ ഏത് ഔട്ട്ലെറ്റിൽ നിങ്ങൾ വണ്ടി എടുത്താലും നിങ്ങൾക്ക് കിട്ടും. ഓണം വരെ അല്ലേ?
അത് ഓണം അഞ്ചാം ഓണം വരെ.
അഞ്ചാം ഓണം.
അതെ,
ആ, ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നോക്കി കുഴപ്പമൊന്നുമില്ല, മൂപ്പര് തരും. നമ്മുടെ ആൾക്കാർക്കല്ലേ, വേറെ ആർക്കും അല്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും അത് ഗംഭീര ഓഫറാണ്. ഏത് വണ്ടി പർച്ചേസ് ചെയ്താലും ഓരോ ഫോൺ കിട്ടും. അപ്പോൾ എന്തായാലും ഇൻട്രോ കുറേ നേരമായി പറയും, നമുക്ക് ബാക്കി കാര്യങ്ങൾ വീഡിയോന്റെ ഇടയിൽ പറയാം അല്ലേ? കുറച്ച് വണ്ടികളും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് മുമ്പ് ജസ്റ്റ് ആ ലൊക്കേഷൻ കൂടി ഒന്ന് പറ.
ഇത് നമ്മളെ ഈ കൊല്ലത്ത് കല്ലുംതാഴം അയത്തിൽ ഇങ്ങനെ പറയുന്ന ബൈപ്പാസ് റോഡാണ്, ഹൈവേ ആണ്.
ആ ഹൈവേ. ആ
അപ്പം ഇപ്പൊ പുതുതായിട്ട് ബൈപ്പാസ്, ഈ ബൈപ്പാസിനകത്ത് നമ്മൾ എൻ എസ് ഹോസ്പിറ്റൽ അയത്തിൽ നിന്നും എൻ എസ് ഹോസ്പിറ്റലിലോട്ട് പോകുന്ന വഴിക്ക്, അതായത് ആലപ്പുഴ റോഡിൽ നിന്നും ട്രിവാൻഡ്രം റോഡിലോട്ട് പോകുന്ന വഴിക്കാണ് നമ്മുടെ ഷോറൂം ഇരിക്കുന്നത്.
ആ ആ ആ ഷോറൂമുള്ളത്. ആ
ഇപ്പൊ ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേക്കും തിരിച്ച് ഈ എൻ എസ് ഒക്കെ കഴിഞ്ഞിട്ടും ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും അയത്തിലിനും പാലത്ര ജംഗ്ഷൻ എന്നാണ് ശരിക്കും ഇതിന്റെ പേര്.
ആ ആ
അപ്പം കല്ലുംതാഴം അയത്തിൽ, അയത്തിൽ കഴിഞ്ഞ് ഒരു ഒരു കിലോമീറ്റർ അര കിലോമീറ്ററിനകത്താകുമ്പോൾ നമ്മളെ ഷോറൂം എത്തും.
പാലത്തറ ജംഗ്ഷനാ. ആ ഷോറൂം വരുന്നല്ലേ?
പിന്നെ ഇവിടെയാണ് ഡിവിഷൻ, ഇവിടെ ഡിവൈഡർ ഇങ്ങനെ ഓപ്പൺ ആവുന്ന ഇവിടെയാണ്.
അതെ അതെ. അതിൽ വേറെ കേസും കൂടി ഉണ്ട്. ഇതിപ്പോൾ കണ്ടുപിടിക്കാനൊന്നും വേണ്ട, ഈ ഹൈവേ കൂടി പോകുമ്പോൾ ജസ്റ്റ് ഇടത്തോട്ട് നോക്കിയാൽ കറക്റ്റ് വല്ല വലുപ്പത്തിൽ കാണുകയും ചെയ്യാം കേട്ടോ.
അതെ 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 അതെ
അപ്പോൾ എന്തായാലും മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോ. ഫോൺ വണ്ടി വാങ്ങിക്കുക, ഒരു ഫോണും മേടിച്ചുകൊണ്ട് പോവുക. വീഡിയോയിലേക്ക് പോയാലോ?
തീർച്ചയായും.
ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തന്നെ നമ്മുടെ ട്രസ്റ്റ് വാല്യൂവിലെ ഏറ്റവും പുതിയ ഷോറൂമിലെ ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു ഗ്രാൻഡ് വിറ്റാര അല്ലേ?
അതെ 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 രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് വണ്ടി.
ഇതിപ്പോൾ ശരിക്കും മോഡലൊക്കെ എങ്ങനെയാ? ഇരുപത്തിമൂന്ന്
ഇരുപത്തി മൂന്ന് മൂന്നാം മാസം വണ്ടിയാണ്, പുതുപുത്തൻ വണ്ടിയാണ്.
പുതുപുത്തൻ വണ്ടി അല്ലേ? ആ
ഏറെക്കുറെ ഇത് സ്ട്രോങ് ഹൈബ്രിഡ് ആണ്.
ആ
നിലവിൽ ഇരുപത്തിയാറ് രൂപ ഓൺ റോഡ്, ഇരുപത്തിയാറ് ഇരുപത്തഞ്ച് ചില്ലറ ഇരുപത്തി ആറിനകത്ത് ഓൺ റോഡ് വരുന്ന വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ ഏറ്റവും സ്ട്രോങ് ഹൈബ്രിഡ് ആണല്ലോ.
ഏറ്റവും സ്ട്രോങ് ഹൈബ്രിഡ്.
ആ
ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇ വി മോഡൊക്കെ ഉണ്ട്.
അതെ അതെ
അപ്പം പറയുന്നത് കൊണ്ട് തോന്നരുത്, ഒരു തേർട്ടി പ്ലസ് മൈലേജ് ഉണ്ട് ഇതിന്.
അതെ, മുപ്പതിനടുത്ത് എന്തായാലും കിട്ടേണ്ടതാണ്.
അതെ അതെ, നല്ല മൈലേജാണ്, വളരെ നല്ല മൈലേജാണ്.
ഇല്ലെങ്കിൽ ട്വൻറ്റി പ്ലസ് കൺഫേം ആണല്ലേ?
അത് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് പ്ലസ് ഞാൻ കൺഫേം തരാം, മനസ്സിലാവില്ലേ?
ശരി.
അപ്പോൾ ഇതിനകത്ത് എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി തരുന്നുണ്ട്.
ആ
സൺറൂഫ്, പനോരമിക് റൂഫ് എല്ലാം വരുന്നുണ്ട്.
ആ
എ ബി എസും എയർ ബാഗും അലോയ്സും സ്റ്റിയറിംഗ് കൺട്രോളറും പുഷ് ബട്ടൺ സ്റ്റാർട്ടും നാവിഗേഷനും എല്ലാ സാധനവും വരുന്ന നല്ലൊരു ഹൈ ക്വാളിറ്റി നിൽക്കുന്ന വണ്ടിയാണ്.
സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല.
അതെ അതെ, സിംഗിൾ സ്ക്രാച്ച് മാത്രമല്ല, വണ്ടി അണ്ടർ വാറന്റി കൂടിയാണ്.
ശരി.
ഓക്കെ, അപ്പോൾ ഈ വണ്ടിക്ക് നിലവിൽ നമുക്ക് ഈ ഓണത്തിന് കസ്റ്റമറിന് പതിനെട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ പതിനെട്ട് ഇരുപത്തഞ്ചിന് ഓൾമോസ്റ്റ് ഒരു ആറേഴ് ലക്ഷം രൂപയുടെ ഡിപ്രിസിയേഷൻ.
പതിനെട്ട് ഇരുപത്തഞ്ച്, ആ ഈ ഒരു എട്ട് രൂപയ്ക്കകത്തുള്ള ഏഴേ മുക്കാൽ ലക്ഷം രൂപയ്ക്കകത്ത് ഡിപ്രീസിയേഷൻ ഉണ്ട്.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ബ്ലാക്ക് അല്ലേ കളറ്?
ആ ബ്ലാക്ക് അല്ല, ശരിക്കും ഇതൊരു ബ്ലൂ ആണ്.
ഡാർക്ക് ബ്ലൂ ബ്ലാക്ക് പോലത്തെ.
ആ ഒരു ഡാർക്ക് ബ്ലൂ ബ്ലാക്ക് കണക്ക് നമുക്ക് തോന്നിക്കും.
ആ അതെ അതെ.
ഇത് ഷെയ്ഡിൽ വരുമ്പോൾ ബ്ലാക്ക് ആയിട്ടാണ് തോന്നിക്കുന്നത്.
ആ ഹാ ശരി. വേറെ ഒരു കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
Kilometre forty nine thousand, single owner, service book spare എല്ലാം ഉണ്ട്.
ആ
ഫുൾ കവർ, പുത്തൻ ഇൻഷുറൻസ് നമ്മൾ എടുത്തു തരും.
ശരി ശരി ശരി. വില പതിനെട്ട് ലക്ഷത്തി ആ
പതിനെട്ട് ഇരുപത്തഞ്ചാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിലൂടെ ഒന്ന് നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം.
നെഗോസിയേഷൻ ചെയ്യാം അല്ലേ?
പിന്നെ ഇതെടുക്കുന്ന കസ്റ്റമർ ഞാൻ പറയുന്നില്ല, നമ്മൾ ഓഫറും കൂടെ ഇതിനകത്തുണ്ടാവും.
ആ അത്രേ ഉള്ളൂ.
ഓക്കെ,
എന്തായാലും വേണമെങ്കിൽ നോക്കിക്കോളൂ. മാക്സിമം നിങ്ങൾക്കൊരു പതിനഞ്ചിനൊക്കെ മേലെ ലോണും കയറേണ്ടതാണ്.
പതിനഞ്ചിന് മേളിൽ പ്രൊഫൈലുള്ള കസ്റ്റമർ ഏറെക്കുറെ പതിനേഴ് ലക്ഷം വരെ ലോണും പാസ്സാകും കേട്ടോ.
ആ പാസ്സാവും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
അതെ അതെ.
അതുപോലെ തന്നെ നല്ല കിടിലിനൊരു ന്യൂ ഷേപ്പ് ക്രെറ്റ ഉണ്ടല്ലോ. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ക്രെറ്റയാണ്.
അതായത് ഈ ഷേപ്പിലേക്ക് വന്ന ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ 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 അതെ. ഇത് ഡീസലാണ് വണ്ടി.
ഡീസലാ? ആ
കിലോമീറ്റർ വെറും അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
അല്ല ബ്രോ, ഈ ഡീസൽ അറുപത്തൊമ്പതൊക്കെ ജെനുവിൻ ആയിരിക്കും. പത്തൊമ്പത്.
Genuine kilometre, correct company service ആണ്.
ആ
ഈ വണ്ടിയുടെ എല്ലാ സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാ സാധനവും നമ്മുടെ കയ്യിലുള്ള വണ്ടിയാണ്.
മാനുവൽ അല്ലേ?
മാനുവൽ വണ്ടിയാണ്, ഡീസലാണ് വണ്ടി.
ആ ആ
നല്ല ഹൈ ക്വാളിറ്റി നിൽക്കുന്ന വാഹനമാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് എടുത്തിട്ട് കസ്റ്റമർ ഒന്നും ചെയ്യാനില്ല, അത്രയ്ക്ക് ഫിറ്റിങ്സ് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തൊമ്പതിനായിരം, അറുപത്തൊമ്പത്.
അറുപത്തൊമ്പത് അല്ലേ?
അതെ അതെ.
അടിപൊളി അടിപൊളി. റീപ്ലേസോ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ.
ഒരു വകയില്ല. അങ്ങനത്തെ ഒരു വണ്ടി നമ്മളിവിടെ കൊടുക്കൂലെന്നുള്ളതാണ്.
ഇത് ഇ പ്ലസ് അല്ലേ?
അതെ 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 അതെ.
ആ ഇതിനകത്ത് ഒരുവിധം സംഗതികളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സ്റ്റിയറിംഗ് കൺട്രോൾസിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
എല്ലാം ചെയ്തിട്ടുണ്ട്. ഏതാണ് ആ സ്റ്റിയറിംഗ് കൺട്രോൾ?
സ്റ്റിയറിംഗ് കൺട്രോൾസിൻ്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞ ഒരു നമുക്ക് ഇതിനകത്ത് ഈ പറയുന്ന വെന്റിലേഷൻ ഉള്ള ഒരു എ സി സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നമ്മൾ ഇളക്കി വെച്ചിരിക്കുകയാണ്, കൊടുക്കാൻ നേരം നമുക്ക് തരാം.
ആ ശരി. ആ
അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഈ വണ്ടി വന്നിട്ട് എട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് തരാം.
ആ പത്തൊമ്പത് ഡീസൽ Low kilometer എട്ട് അറുപതിന്.
ഏറെക്കുറെ എട്ട് ലക്ഷം വരെ നമുക്ക് ലോണും തരാം. അതെ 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 അതെ.
അതും എന്തെങ്കിലുമൊക്കെ ചെറിയൊരു നെഗോസിയേഷൻസും ഉണ്ടാവും അല്ലേ?
ചെറിയ രീതി നമുക്ക് പിന്നെ വേറെ കാര്യം, ഈ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് ഒന്നും ചെയ്യേണ്ട പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല. വണ്ടി അത്ര ക്ലീൻ ആണ് വണ്ടി.
ആ ശരി, വണ്ടി നല്ല നീറ്റാ, ഒന്നും പറയാനില്ല.
അജുവിനെ കണ്ടിട്ട് എന്ത് തോന്നുന്നുണ്ട്? പക്കയല്ല വണ്ടി.
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു പുതു പുത്തൻ ന്യൂ ഷേപ്പിലുള്ള ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന ഒരു സിറ്റി
സിറ്റി. ഇത് ഹോണ്ട സിറ്റി സെഡ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്.
സെഡ് എക്സ് ആകുമ്പോൾ പത്ത് എയർ ബാഗും വരില്ലേ?
അതെ അതെ അതെ. ഇരുപത്തിമൂന്ന് ഒന്നാം മാസം വണ്ടിയാണ്.
ആ
വണ്ടി വന്നിട്ട് ലോ കിലോമീറ്റർ വണ്ടിയാണ്.
പത്ത് എയർ ബാഗ് വരുന്ന ഒരു തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഇല്ലാത്ത ഒരു കൂളിംഗ് ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ സൺറൂഫ് ഒക്കെ ഉണ്ടല്ലേ?
സൺറൂഫും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ
ഇതിൻ്റെ സർവീസ് ബുക്ക്, സ്പെയർ കീ എല്ലാ സാധനവും ഉണ്ട്.
ഉണ്ടല്ലേ?
കിലോമീറ്റർ വളരെ ലോ ആണ്.
എത്രയാ
പതിനെട്ട് അടുപ്പിച്ചെന്നാണ്ട് ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ.
ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല, എടുത്ത് ഉപയോഗിക്കാനാണെങ്കിൽ അടിപൊളിയാണ്.
പിന്നെ ഓട്ടോമാറ്റിക് കൂടിയാണ് ഈ വണ്ടി.
ഇതിനെത്ര ഈ പത്തിരുപത്തിരണ്ട് ലക്ഷം രൂപ വിലയില്ലേ ഇതിന്?
ആ പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് അത് വിലയുണ്ട്.
വിലയുണ്ടല്ലേ?
അജോ അകമൊക്കെ നല്ല നീറ്റാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല.
അതെ, ഒന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി അല്ലേ?
മനസ്സിലാവുന്നുണ്ടേ? ഏയ് ഒന്നും ചെയ്യാനില്ല. അതെ അതെ അതെ.
സ്റ്റാർട്ടായാലൊന്നും അറിയ പോലും ഇല്ല.
ഏയ് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ, പത്തൊൻപതിനായിരം.
നോക്കിക്കേ, ഡി ആർ എൽ അല്ല മറ്റേ പത്തൊമ്പത് അല്ലേ?
ആ
ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. സെപ്പറേറ്റ് കുറച്ച് സംഭവങ്ങൾ ചെയ്തിട്ടുമുണ്ട്.
ആംബിയൻസ് ലൈറ്റും കാര്യങ്ങളും എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്.
ശരി, ഇതിപ്പോൾ നമുക്ക് പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് വണ്ടി.
ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
എന്ത് വിലയുണ്ട്?
അപ്പോൾ ഇതും വണ്ടി അണ്ടർ വാറണ്ടിയാണ്, ട്വന്റി സെവൻ വരെ വാറണ്ടിയാണ്.
ആ
അപ്പോൾ എടുത്തോണ്ടുവന്ന കസ്റ്റമറിന് ഈ പറഞ്ഞ ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല.
വില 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 വില
നമുക്കിത് പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
പതിമൂന്നിനോ?
ഏറെക്കുറെ ഫുൾ ലോണും കൊടുക്കാം.
പതിമൂന്ന് ലക്ഷം രൂപയ്ക്കോ?
പതിമൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
ആ നല്ല പ്രൈസ് ആണല്ലോ അല്ലേ?
അതെ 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 അതെ.
കാരണം എന്ന് വെച്ചാൽ പത്തിരുപത്തി മൂന്ന് ലക്ഷം രൂപ വില വരുന്നൊരു വണ്ടി അല്ലേ?
വിലയുള്ള വണ്ടിയാണ്. അതെ അതെ അതെ.
അതും പെട്രോളിൽ എനിക്ക് തോന്നുന്നു ഇത് ഹൈബ്രിഡ് അല്ലല്ലോ അല്ലേ?
ഇത് ഹൈബ്രിഡ് അല്ല, ഹൈബ്രിഡ് അല്ല.
അല്ല, ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് മാക്സിമം പ്രതീക്ഷിച്ചത്.
ആ
സി വി ടി ആണ്, നല്ല അടിപൊളി മൈലേജും പവറും പെർഫോമൻസും ഉള്ളൊരു വണ്ടി അല്ലേ?
ഇനി വരുവാണെങ്കിൽ പതിമൂന്ന് ലക്ഷം രൂപ
പതിമൂന്ന് ലക്ഷത്തി ആ അതിൽ നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും അല്ലേ?
മാക്സിമം ലോൺ കയറും, ഏറെക്കുറെ ഫുൾ ലോണും കയറും.
ആ അടുത്തത് സെൽറ്റോസ്.
ഒരു കിയ സെൽറ്റോസ് ലോ കിലോമീറ്റർ വണ്ടിയാണ്.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപതാണ് വണ്ടി.
ഇരുപത്.
ഡീസൽ വണ്ടി പ്രേമിക്കുന്നവർ തീർച്ചയായിട്ടും ഈ വണ്ടി എടുത്തോളൂ, നിങ്ങൾക്ക് വർത്താണ്.
ആ
കാര്യം വണ്ടി വളരെ ലോ കിലോമീറ്റർ ആണ്.
ആ
രണ്ടായിരത്തി ഇരുപത് ഒമ്പതാം മാസം സിംഗിൾ ഓണർ വണ്ടി, അൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അൻപതേ ഓടിയിട്ടുള്ളൂ.
അമ്പതേ ഓടിയിട്ടുള്ളൂ. അടിപൊളി, നല്ല നീറ്റ് വണ്ടി അല്ലേ?
അതാണ് ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഈ അമ്പതിനായിരം കിലോമീറ്റർ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെയുള്ള വണ്ടിയാണ്.
ആ വേരിയൻ്റ് ഏതാ ബ്രോ?
വേരിയന്റ് വന്നിട്ട് ഇത് എച്ച് ടി കെ ആണ് വണ്ടി.
H T K.
ആ പിന്നെ ഇതിനകത്ത് എക്സ്ട്രാ അലോയ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ഇത് ഓൾമോസ്റ്റ് പിന്നെ എന്താ പറയുക, എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ.
പിന്നെ ഈ ടച്ച് സ്ക്രീൻ സെറ്റും എല്ലാ എല്ലാ സാധനവും ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
അതെ അതെ, ഒരു കുറ്റമില്ല, ഒരു അപാകതയും പറയാനില്ല, ഒന്നുമില്ല.
പിന്നെ ഈ വണ്ടി ഓടിക്കാനൊക്കെ ഭയങ്കര പെർഫോമൻസ് ആണ് കേട്ടോ, നല്ല പെർഫോമൻസ് ആണ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ പുള്ളിങ് തന്നെയാണ്, ഭയങ്കര പുള്ളിങ് ആണ്.
അതെ, വൺ പോയിൻറ്റ് ഫൈവ് ഡീസൽ അല്ലേ ഇത്?
അതുപോലെ തന്നെ എസ്പെഷ്യലി നല്ല മൈലേജ് ആണ്. ആ വൺ പോയിന്റ് ഫൈവ് ആണ് വണ്ടി.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഈ വണ്ടി വന്നിട്ട് നമുക്ക് ഒമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഒൻപത് ഇരുപത്തഞ്ച് Low kilometer.
ഒൻപത് ഇരുപത്തഞ്ചിന് കൊടുക്കാം. ഈ വണ്ടി ഏറെക്കുറെ ഒൻപത് ലക്ഷം നമുക്ക് പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ലോൺ കിട്ടും, അല്ലെങ്കിൽ ഒരു എട്ട് ലക്ഷം ഒക്കെ ലോൺ നോക്കിയാൽ മതി.
ആ ലോൺ കിട്ടും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് നല്ല പ്രൊഫൈൽ ഉള്ളവർക്കാണെങ്കിൽ ഫുൾ ലോണിൽ തന്നെ എടുത്തുകൊണ്ട് പോവാം.
അതെ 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 അതെ
ഒരു രൂപ മുടക്കാൻ രണ്ടായിരത്തി ഇരുപത് ലോ കിലോമീറ്റർ നമ്മുടെ എന്താണ് സെൽറ്റോസ് അല്ലേ?
നല്ല പക്ക വണ്ടി സെൽറ്റോസ്.
അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു ലെക്സസിൻ്റെ ഗ്രില്ലൊക്കെ ചെയ്തിട്ടുള്ള ഒരു ലെക്സസ് അല്ല, ക്രിസ്റ്റയാണ്.
ഇന്നോവ ക്രിസ്റ്റ. ആ ലെക്സസിന്റെ കിറ്റ് തന്നെയായത്, ലെക്സസ് കിറ്റ്.
ആ ലെക്സസ് കിറ്റ് ഇത്. ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്.
കേരളയാ?
കേരള, ഒറിജിനൽ കേരള വണ്ടി, ഒന്നര ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഒരു
ഇതിനകത്ത് സെഡിന്റെ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓൾമോസ്റ്റ് ഒരു ഒരു ലക്ഷം രൂപേൻ്റെ ചിലവുണ്ട് ഇത് ഇത്രയും ചെയ്തെടുക്കാൻ.
ഇത് മാത്രമല്ല, ഇനി വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് എടുക്കുന്ന കസ്റ്റമറിന് ബ്രാൻഡ് ന്യൂ ടയർ നമ്മൾ നാലെണ്ണം പുതിയത് ഇട്ട് കൊടുക്കുന്നതാണ്.
ആ ഇട്ട് കൊടുക്കൂ അല്ലേ?
ആ പിന്നെ സെഡിന്റെ ഈ പറഞ്ഞ കണക്കുള്ള സാധനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ ഇത് ജി ഫോർ അല്ലേ നിലവിൽ?
എക്സ് ജി ഫോർ ആണ് നിലവിൽ.
ടച്ച് സ്ക്രീനൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ടച്ച് സ്ക്രീൻ സെറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. വണ്ടി നല്ല നീറ്റാണ്, ഫുൾ കമ്പനി ഹിസ്റ്ററിയുള്ള നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ ആ
നിലവിൽ ഒന്നും ചെയ്യാനില്ല, ക്രോമും കാര്യങ്ങളും ഫിനിഷ് ചെയ്ത് നല്ല രീതിയിൽ സ്മോക്കൊക്കെ ചെയ്ത് നല്ലൊരു വണ്ടിയാണിത്.
അതെ അല്ലേ?
പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല.
ഈ ഒന്നര ലക്ഷം കറക്റ്റ് കിലോമീറ്റർ അല്ലേ?
കറക്റ്റ് ജെന്യൂൻ കിലോമീറ്റർ, ഒറ്റ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
പതിനേഴ് അല്ലേ?
ഈ വണ്ടി നമുക്ക്
അല്ല, ഒരു കാര്യം കൂടി, റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല. ചുതാ ഇതൊക്കെ ഉണ്ട്, ഒറിജിനൽ ഗ്ലാസ് ആണ് ഈ കിടക്കുന്നത്, മനസ്സിലായല്ലോ.
ശരി, ഓക്കെ. എന്താ വില?
ഈ വണ്ടി നമുക്ക് ഈ കണ്ടീഷനിൽ നമുക്ക് പതിനാറ് ലക്ഷം രൂപ കൊടുത്തേക്കാം.
പതിനാറ് ലക്ഷം രൂപയ്ക്ക് ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള പതിനേഴ് വണ്ടി, ലെക്സസ് കിറ്റൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്ത് നാല് പുത്തൻ ടയറും പുതിയ ഇൻഷുറൻസിനും കൊടുക്കാം.
ആ എടുത്തു കൊടുക്കും അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ പിന്നെ കൂടുതലൊന്നും ആലോചിക്കണ്ട, എടുത്തോണ്ടങ്ങ് ഓടിച്ചാൽ മതി.
ഒന്നുമില്ല, എടുത്തോണ്ട് പോവുക, യൂസ് ചെയ്യുക, അല്ല വേറെ ഒരു കാര്യമില്ല.
ശരി, അപ്പോൾ എന്തായാലും ഇത് തട്ടിയിട്ടും ഇതായിട്ടൊന്നും മാറിയതല്ല കേട്ടോ.
ഒന്നും ഏയ് ഒന്നില്ല. ഇതിന്റെ സാധനങ്ങൾ ഇതിന്റെ പറയാൻ മറന്നുപോയി, ഇതിന്റെ ഗ്രില്ലും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ.
ആ ഉണ്ടല്ലേ? ഓക്കെ, പതിനാറ് ലക്ഷം രൂപ ഡിപ്രീസിയേഷൻ ഉണ്ടാവുമോ?
എല്ലാം ഒറിജിനൽ സാധനം ഇരിപ്പുണ്ട്.
വില കുറയോ?
ഡിപ്രീസിയേഷൻ ഇല്ല, ഡിപ്രീസിയേഷന് പകരമാണ് ഞാൻ നാല് പുതിയ ടയർ നാല് ബ്രാൻഡ് ന്യൂ പുതിയ ടയർ, സ്മാർട്ട് ഫോൺ കൊടുക്കാം.
ആ സ്മാർട്ട് ഫോണും. ആ
പോരാനായിട്ട് ഫുൾ കവർ ഇൻഷുറൻസ് പോരെ?
അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല ക്ലീൻ പീസ്, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ഇത് നിങ്ങൾ മിസ് ചെയ്യേണ്ട, ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. സോ ഇപ്പോൾ അതുപോലെ തന്നെ ഒരു മൂന്നാല് വണ്ടി കൂടി കാണിച്ച് നമുക്ക് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അധികം വണ്ടികൾ ഇപ്പോൾ ഇവിടെ നിലവിൽ നമ്മൾ കൊണ്ടുവന്നിട്ടില്ല.
ആ
അത്രയും ക്വാളിറ്റി ഉള്ളത് മാത്രമേ ഇങ്ങോട്ട് കയറ്റിയിട്ടുള്ളൂ അല്ലേ?
ഫുൾ ക്വാളിറ്റി ഉള്ള വണ്ടി മാത്രമേ ഉള്ളൂ.
ശരി,
എടുത്തോണ്ട് പോകുന്ന കസ്റ്റമറിന് ഒരു കാരണവശാലും നമ്മളെ ഭാഗത്തുനിന്ന് ഒരു വിഷമം ഉണ്ടാവാത്ത രീതിയിലുള്ള നല്ല വണ്ടികൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ.
ആ അത്രേ ഉള്ളൂ. പക്ഷെ വിലകളൊക്കെ നമ്മളിപ്പോൾ എല്ലായിടത്തും പറയുന്നതൊക്കെ ഏകദേശം സെയിം തന്നെയല്ലേ?
എല്ലാം ഏകദേശം സെയിമാണ്. പിന്നെ ഞാൻ ഇപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് വാഹനം എടുക്കുന്നവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ളവരാണ് സെക്കൻഡ് വാഹനം എടുക്കുന്നത്.
ആ അതെ, അതൊന്നുമല്ല.
കാശുള്ളവൻ ഒരിക്കലും സെക്കൻഡ് വാഹനം എടുക്കാൻ നിൽക്കത്തില്ല.
ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ എത്ര ലക്ഷം രൂപ ഉണ്ടെങ്കിലും ഞാൻ ലാഭം നോക്കി സെക്കൻഡേ വാങ്ങുള്ളൂ.
ആ ബോധ്യം നമുക്കുണ്ട്. ആ അതെ അതെ, അത് അതൊരു കാറ്റഗറി, ലാഭം നോക്കി സെക്കൻഡ് വാങ്ങിയത്.
അതങ്ങനെയാ. അതെ
ചിലർക്കാണെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ നാലും അഞ്ച് പേർക്കൊക്കെ പിള്ളേർക്ക് എല്ലാവർക്കും പോകാനായിട്ട് സെക്കൻഡ് വാഹനം എടുക്കുന്നവർ ഒരുപാട് ആഗ്രഹത്തോടു കൂടി എടുക്കുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്കാരെ നമ്മൾ ഒരിക്കലും നിരാശപ്പെടുത്തത്തില്ല.
അതെ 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 അതെ, അവർക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യാന്നുള്ളേ ഉള്ളൂ.
മനസ്സിലാവുന്നില്ലേ? അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഒരു സിറ്റിയും കൂടി കാണിച്ചു തരാം. ഇതേതാ model?
ഈ Honda City single owner വണ്ടിയാണ്, രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ പതിനാല്
വണ്ടി നല്ല ഹൈ ക്വാളിറ്റിയാണ്. ആജു വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി നല്ല നീറ്റാണ്, അതാ ഞാൻ ചോദിച്ചത്.
നല്ല നീറ്റല്ലേ?
ആ
വണ്ടി ഒന്ന് പോളിഷ് ചെയ്ത് ഇട്ടേക്കാണ് ഇപ്പോൾ. വണ്ടി വേറെ ടച്ചിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. Correct company service, up to date service ആണ് ഈ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ അൻപത്തി അയ്യായിരം കിലോമീറ്റർ, അഞ്ച് അഞ്ച്, സിംഗിൾ ഓണർ, കറക്റ്റ് സർവീസ് വെഹിക്കിളാട്ടോ.
അഞ്ച് അഞ്ച്. ആ നല്ല നീറ്റാ അല്ലേ?
പക്ക നീറ്റ് വണ്ടി.
ഇത് വി ആണോ വി എക്സ് ആണോ?
ഇത് S M T Automatic ആണ് ഇത് വണ്ടി.
S M T. ഓ ഓട്ടോമാറ്റിക്കാ അല്ലേ?
അതെ, സി വി ടി ഓട്ടോമാറ്റിക് ആണ് ഈ വണ്ടി.
ആ അതാദ്യം പറയണം, ഓട്ടോമാറ്റിക്.
ഈ എടുക്കുന്നവർക്ക് വളരെ വർത്താണ്. കാര്യം ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് വണ്ടി കിട്ടത്തില്ല. കാര്യം ഇത്രയും ലോ കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി കിട്ടത്തില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
അൻപത്തി അയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ C V T.
ആ പതിനാല് automatic C V T. വിലയോ?
നിങ്ങൾക്ക് അഞ്ചര ലക്ഷം രൂപയ്ക്ക് തരാം.
ആ അടിപൊളി.
ഏറെക്കുറെ അഞ്ച് ലക്ഷം രൂപ ലോണും തരാം.
ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കയറേണ്ടതാണ് കേട്ടോ.
ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കയറേണ്ട കാര്യം സിംഗിൾ ഓണറും ലോ കിലോമീറ്റർ ഇങ്ങനെ ഒരു വണ്ടി കിട്ടത്തില്ല കേട്ടോ, ഞാൻ പറയണം.
അതെ, അഞ്ചര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് ഓട്ടോമാറ്റിക്.
അതെ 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 അതെ.
അടുത്തത് I twenty ആണല്ലോ,
അത് രണ്ടായിരത്തി പത്തൊൻപത് model I twenty sports plus എന്ന് പറഞ്ഞ വണ്ടിയാണിത്.
സ്പോർട്സ് പ്ലസ് ഓട്ടോമാറ്റിക്കാ.
ആ സ്പോർട്സ് പ്ലസ് ഓട്ടോമാറ്റിക് വണ്ടിയാണിത്.
അടിപൊളി.
നമുക്ക് ഈ വണ്ടി വന്നിട്ട് സിംഗിൾ ഓണർ വണ്ടി, കറക്റ്റ് കമ്പനി സർവീസ്, നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
ആ
സ്പോർട്സ് പ്ലസ് ആണെങ്കിൽ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അതായത് ഇതിൻ്റെ ഓട്ടോമാറ്റിക്കിനൊരു ഗുണമുണ്ട്, സി വി ടി ആണ് വരുന്നത്.
ആ അതെ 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 പത്ത് പന്ത്രണ്ടൊക്കെ കിട്ടും മൈലേജ്.
അടിപൊളി പെർഫോമൻസ് ആണ് കേട്ടോ. മൈലേജ് ഒരു പത്ത് കിലോമീറ്റർ പ്രതീക്ഷിക്കാവുള്ളൂ. ആ മാക്സിമം ഹൈവേയിൽ ഒരു പന്ത്രണ്ട് വരെ പ്രതീക്ഷിച്ചാൽ മതി.
ആ പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഭയങ്കര പുള്ളിങ് ആണ്, ഭയങ്കര കംഫർട്ടും ആണ്.
ആ അതെ അതെ, ഞാൻ കുറേ ഓടിച്ചിട്ടുള്ള വണ്ടിയാണ് ഓട്ടോമാറ്റിക്കലി.
അതെ അതെ, ഏറെക്കുറെ നമ്മൾ പോളോ ആയിട്ടൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും ഏറെക്കുറെ പുള്ളിങ്ങിൽ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പറയാം.
ആ പോളോ ആയിട്ട് എന്താ കമ്പയർ ചെയ്യാൻ പറ്റാത്തത്?
പോളോ ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാ പോളോ ജി ടി വേറെ ലെവലാണ്.
അത് വലിയ വ്യത്യാസമൊന്നുമില്ല, സാധനം പറഞ്ഞോളൂ.
ആ ഓക്കെ. അപ്പം വണ്ടി വേറെ.
അതായത് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു ഡീസൽ ഓട്ടോമാറ്റിക്കാണ്. അതൊരെണ്ണം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, അറ്റ് എനി കോസ്റ്റ് ഞാൻ ഇത് ഉപയോഗിക്കുകയുള്ളൂ.
ആ ആ അതെ അതെ അതെ, നല്ല നല്ല സാധനമാണ്.
അല്ലെങ്കിൽ ഭയങ്കര അടിപൊളി സാധനം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം വണ്ടി, കംപ്ലൈൻറ്റും ഇല്ല.
അപ്പോൾ ഈ വണ്ടി നല്ല നീറ്റും ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
കിലോമീറ്ററോ?
നാൽപ്പത്തൊന്നായിരം kilometre, correct company service, service book, spare key എല്ലാ സാധനവും ഇതിൻ്റെ അകത്ത് നമുക്കുണ്ട്.
ആ ഒരു തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ.
ഒന്നുമില്ല, ഈ പറയുന്നിടത്തൊന്നും ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ.
ആ ഓക്കെ.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം. ഈ വണ്ടി വന്നിട്ട് നമുക്ക് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ
ഏറെക്കുറെ ആറ് ലക്ഷം രൂപ ലോണും തന്നേക്കാം.
ആ
ഒരു അൻപതിനായിരം രൂപ പോരെ, ആറ് രൂപ തന്നേക്കാം.
ആ എടുത്തുകൊണ്ട് പോവാം.
ഒരു അൻപത് രൂപ പോരെ ഈ വണ്ടി എടുത്തോണ്ട് പോകാം.
ഒരു റീപ്ലേസും ഇല്ലാത്ത ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടി പത്തൊമ്പത് ഓട്ടോമാറ്റിക്.
ഒറ്റ റീപ്ലേസ് അത് രണ്ടായിരത്തി പത്തൊൻപത് വണ്ടി, സ്പോർട്സ് ഓട്ടോമാറ്റിക് വണ്ടി, എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, അലോയ് വീലും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതുപോലെ തന്നെ ദാ ഒരു സിറ്റിയും കൂടി ഉണ്ടല്ലോ.
ഒരു സിറ്റി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ശരിക്കും പറഞ്ഞാലേ സോയിൽ ബ്രോ, സിറ്റിയുടെ മൂന്ന് ഫേസും ഉണ്ട് നമ്മുടെ അടുത്ത് അല്ലേ?
ഏ ആ മൂന്ന് ഫേസും ഉണ്ട്, എല്ലാ ഫേസും ഉണ്ട് നമ്മളതിലിപ്പോൾ.
അതെ. ഇതിപ്പോ പത്തൊമ്പതാ?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് പതിനെട്ട് വണ്ടി.
പതിനെട്ട്.
ആ പതിനെട്ട്.
വേരിയന്റോ?
വേരിയന്റ് വന്നിട്ട് ഇത് വി ആണ്.
വി.
ആ A B S, air bag, alloys, steering controller, push button start, keyless entry, ഏറ്റവും ഫുള്ളിന്റെ താഴെ വരും ഈ വണ്ടി.
ആ, ഏറ്റവും ഫുള്ളിന്റെ താഴെ വരും അല്ലേ? Z X V X V അങ്ങനെയാ വരുന്നത്.
അതെ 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 അതെ. ഇതിൽ ടച്ച് സ്ക്രീൻ സെറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. വെറും മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
ആ
ആ കിലോമീറ്റർ ഒന്നും നോക്കട്ടെ, ഒരു മിനിറ്റ് കേട്ടോ, എനിക്കൊരു ചെറിയൊരു ഡൗട്ടാണ്.
നോക്കിക്കോ. ആ, അത്യാവശ്യം വണ്ടി നീറ്റല്ലേ ബ്രോ?
ബാറ്ററി ബാറ്ററി ഊരിയിട്ടേക്ക്, അതാണ്.
കുഴപ്പമില്ല അല്ലേ? ഏകദേശം അത്രയല്ലേ ഓടിയിട്ടുള്ളൂ?
ആ ഏകദേശം മുപ്പതിനായിരം മുപ്പത്തയ്യായിരം കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ളൂ.
ആ, നല്ല ഫുൾ പുതിയ ടയറാട്ടോ ഫ്രണ്ടിൽ കിടക്കുന്നത്.
പുതിയ ടയറാണ് കിടക്കുന്നത് വണ്ടിക്കകത്ത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ വണ്ടി വിശ്വസിച്ചെടുക്കാം.
ആ
നമുക്ക് ഈ വണ്ടി ഏഴ് ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം.
ആ പത്തൊമ്പതില് മാനുവൽ പെട്രോള്.
ഏറെക്കുറെ ഫുൾ ലോണും തന്നേക്കാം. പതിനെട്ടില് മാനുവൽ പെട്രോൾ.
ആ സോറി, പതിനെട്ട് മാനുവൽ പെട്രോൾ അല്ലേ?
ആ ഒന്നുമില്ല ഒന്നുമില്ല.
അത്യാവശ്യം ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ് ഇല്ലല്ലോ. ഏഴ് ലക്ഷം രൂപ.
ആ
ഒരു നെഗോസിയേഷൻ എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
നമുക്ക് ഓഫറും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കാം.
ചെറിയൊരു ഓക്കെ.
ഏതാ
രണ്ട് അല്ല, സ്മാർട്ട് ഫോൺ മറക്കണ്ട കേട്ടോ.
ആ സ്മാർട്ട് ഫോൺ മറക്കില്ല. പിന്നെ നമുക്ക് ഈ പറഞ്ഞ കണക്ക് മിക്ക വണ്ടിക്കും നമുക്കൊരു എക്സ്റ്റേണൽ വാറണ്ടി, കസ്റ്റമർ ആസ്കിങ് ആണെങ്കിൽ നമുക്ക് വാറണ്ടിയും കൊടുക്കാം.
ആ ശരി, അടുത്തത് ക്വിഡാണേ,
അതിന് അടുത്തൊരു ക്വിഡ്, ഇത് ഓട്ടോമാറ്റിക് ആണ്.
Automatic new shape.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ,
ധൈര്യമായിട്ട് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിറ്റി ഡ്രൈവിനൊക്കെ പറ്റിയ ചെറിയൊരു വണ്ടിയാണ്.
ഒരു ചെറിയ വണ്ടി. അതെ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ,
A C power steering, four door power window, നാവിഗേഷനുള്ള set ഉണ്ട്.
ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപതാണ് കറക്റ്റ് കിലോമീറ്റർ.
അതെ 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 അതെ.
വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, നല്ല high quality വണ്ടിയാണ്.
A C power steering, four door power window എല്ലാം വരും കേട്ടോ.
എല്ലാ സാധനം വരും, എല്ലാ സാധനം വരും.
പിന്നെ
ടയർ ഭാഗങ്ങളെല്ലാം ഉണ്ട്. ടയറൊന്നും മാറേണ്ട ഒരു ആവശ്യമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ട് അപാകതകൾ?
നല്ല ക്വാളിറ്റി. അജുനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ക്വാളിറ്റി അല്ലേ വണ്ടി?
നല്ല വൃത്തി, നല്ല വൃത്തി. അത് ചോദിക്കുന്ന ചുമ്മാ ചോദിക്കുന്ന.
ഈ വണ്ടി നമുക്ക് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുത്തേക്കാം.
നാലര.
ഓട്ടോമാറ്റിക് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിയേഴ് വരെ അണ്ടർ വാറന്റി ഉള്ള വണ്ടി.
ആ അടിപൊളി. നാലര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ പുത്തൻ വണ്ടി വിത്ത് വാറണ്ടി, അതും ഓട്ടോമാറ്റിക് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി കാണിച്ചു തരാം.
അതെ അതെ.
ലാസ്റ്റ് വണ്ടി അത്യാവശ്യം നല്ല ആ, അടിപൊളി ഒരു സിട്രോൺ ആണ് അല്ലേ?
ലാസ്റ്റ് വണ്ടി. അതെ, സിട്രോൺ.
സിട്രോൺ ഏതാ മോഡല്?
സിട്രോൺ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്, മൂന്നാം മാസം വണ്ടിയാണ് വണ്ടി.
ഇരുപത്തി മൂന്ന്. ആ,
ഇത് ആജു വിചാരിക്കും ഇത് എന്താണ് പറയണത്, ഇത് സാധാ വണ്ടി, ഇത് സി ത്രീ ആണ്.
ഇത് വേരിയൻ്റ് ഏതാ ബ്രോ? സി ത്രീ.
പക്ഷേ ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്, ഇത് ഇ വി ആണ്.
ഇത് ഇ വിയാ?
ഇതിന് ഇന്ധനം വേണ്ട.
ആ, ഒന്ന് അൺലോക്ക് ചെയ്യണം ബ്രോ.
ഇതാണ്ട് അൺലോക്ക് ചെയ്തിട്ടുണ്ട്, കയറിക്കോ.
ആ ഓക്കെ. ഇത് അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി, ഒരു കുറ്റവും പറയാനില്ല.
വണ്ടി നമ്മൾ ആ ബാക്കിലെ ഡോ പിന്നെ ഇതുപോലും റിമൂവ് ചെയ്തിട്ടില്ല. ഏതാണ് സീറ്റ് കവർ പോലും റിമൂവ് ചെയ്തിട്ടില്ല.
അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് പിന്നെ ശരിക്കും പറഞ്ഞാൽ എന്തും ഇതൊക്കെ ഉണ്ട്, റേഞ്ചൊക്കെ ഉണ്ട്?
ആ മുന്നൂറ് കിലോമീറ്റർ ആണ് റേഞ്ച്, മുന്നൂറ് കറക്റ്റ് കിട്ടുന്നുണ്ട്.
മുന്നൂറ് കറക്റ്റ് കിട്ടുന്നുണ്ടോ?
ഇത് ബി വൈ ഡി കൊടുക്കുന്ന ബാറ്ററിയാണ്.
ഇതിൻ്റെ ഗിയർ സെലക്ഷൻ ഒക്കെ നോക്ക്. ഓ, അങ്ങനെ ഉണ്ടല്ലേ?
അതെ, ഇത് ബി വൈ ഡി കൊടുക്കുന്ന ബാറ്ററിയാണ്.
അതാണ് നിങ്ങൾ മറ്റൊക്കെ വീഡിയോയിൽ പറഞ്ഞത്, ഭയങ്കര കാര്യമായിട്ട് പറഞ്ഞത്.
അതെ അതെ അതെ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് എടുക്കാം.
ശരി.
ഞാൻ അതാണ് മറ്റു വീഡിയോക്കകത്തോണ്ട് നിങ്ങൾ സിട്രോൺ അവിടെ കണ്ടത് ഇതാണ് പെട്രോൾ ആണ്, ഇത് ഇലക്ട്രിക് ആണ്.
ആ ശരി.
നമുക്ക് വളരെ വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ബ്രാൻഡാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോകോത്തര ബ്രാൻഡാണ് രാജു പറഞ്ഞ കണക്ക്.
അതായത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. സിട്രോൺ എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണലി ഒരുപാട് മോഡൽ വണ്ടികളുള്ള ബ്രാൻഡാട്ടോ.
അതെ അതെ അതെ. പിന്നെ മറ്റൊരു കാര്യം വെച്ചാൽ ഞാൻ കമ്പനി എടുത്ത് പറയുന്നില്ല, ചില വണ്ടികളൊക്കെ നമുക്കിപ്പോൾ മുന്നൂറ് ഓടുമെന്ന് പറഞ്ഞാൽ ഇരുന്നൂറൊക്കെ ഓടുമ്പോഴത്തേക്കും വണ്ടി നിൽക്കും.
അതെ,
ഇത് മുന്നൂറ് ഓടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപതൊക്കെ മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പതൊക്കെ സുഖമായിട്ട്, അതായത് പറയുന്ന കിലോമീറ്ററിൽ ഇച്ചിരി കൂടെ മാക്സിമം ഓടാറുണ്ട് ഈ വണ്ടി.
കൃത്യമായിട്ട് ഓടും അല്ലേ? ആ അതെ അതെ അതെ. ഇപ്പം ഞാൻ കാര്യം ചോദിക്കട്ടെ, പിന്നെ ഇതിപ്പോൾ എത്ര കമ്പനി പറഞ്ഞാൽ മുന്നൂറ് കിലോമീറ്റർ റേഞ്ചാ?
അതെങ്ങനെയാണ്? മുന്നൂറ് കിലോമീറ്റർ ഇരുപത്തി മൂന്ന് വാറണ്ടി ഉണ്ട്, എല്ലാത്തിനും വാറണ്ടി ഉണ്ട് ഇതിന്.
ശരി, മോഡൽ ഏതാ പറഞ്ഞാൽ ഇരുപത്തി മൂന്ന്. വാറണ്ടി ഉണ്ടാവുമല്ലോ അപ്പോൾ? ഉണ്ടല്ലേ? ആ, ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
നമുക്കിത് എട്ട് ലക്ഷം രൂപ കൊടുക്കാം.
ആ
ഏറെക്കുറെ പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപ ഓൺ റോഡ് വില വരുന്ന വണ്ടിയാണ്.
അടിപൊളി. എട്ട് ലക്ഷം രൂപയ്ക്ക് ഒരു ഇ വി, അതും പുത്തൻ വണ്ടി.
ഇ വി പുത്തൻ വണ്ടി.
ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളേ?
നാൽപ്പത്തി ഒമ്പത് അമ്പത്തി അറുപതിനായിരം കിലോമീറ്റർ അറുപതിനായിരം അല്ല ഓടിച്ച് കുറ്റം പറഞ്ഞ കാര്യം, അത്ര റേഞ്ചുള്ള നല്ലൊരു വണ്ടിയാണ്.
അറുപതല്ലേ? അത് ഓടിച്ചതിൽ കുറ്റമൊന്നും പറയാൻ പറ്റില്ല.
നമ്മൾ എടുക്കുന്നവർക്ക്
ഒരു കാര്യം ചെയ്താൽ മതി, ശരിക്കും പറഞ്ഞാൽ ഒരു നാല് പാനലും വീട്ടിൽ വാങ്ങിച്ചു വെക്കുക, സീറോ കോസ്റ്റിൽ ഓടിക്കുക അല്ലേ?
സുഖം, സീറോ കോസ്റ്റ് ഓടിക്കാം. നിങ്ങൾക്ക് ഒന്നിന് സർവീസ് ചെയ്യാൻ പോലും നിങ്ങൾ ഓയിൽ മാറണം ഒന്നുമില്ലല്ലോ, ഒരു ചിലവുമില്ലല്ലോ ഈ പറയുന്ന പോലെ.
ശരി, അതെന്തായാലും അതെ, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ലല്ലോ അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ശരി, ഇതെന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട. വെറും എട്ട് ലക്ഷം രൂപയ്ക്ക് ആരെങ്കിലും ഒരു ഇ വി നോക്കുന്നുണ്ടെങ്കിൽ ഒരു പുതിയ വണ്ടി തന്നെ പറയാൻ പറ്റുന്ന വണ്ടി അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
ക്വാളിറ്റിയുള്ള സാധനം. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. സുഹേൽ ബ്രോ നമ്പർ വെച്ചിട്ടുണ്ട്, ഇവരെല്ലാവരും വിളിക്കുമ്പോൾ നമുക്ക് വേണ്ട പോലെ ചെയ്ത് കൊടുക്കണേ.
തീർച്ചയായിട്ടും. പിന്നെ ഫിനാൻസ് വേണ്ടവരുടെ കാര്യം, ഫിനാൻസ് ഞാൻ പറഞ്ഞില്ല നിങ്ങൾ പറയരുത്.
ആ
ഫിനാൻസ് നമ്മൾ നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ ഇതിൻ്റെ അടവും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. സുഹേൽ ബ്രോൻ്റെ ഏറ്റവും പുതിയ ഷോറൂമിലെ വണ്ടികളാണ് ഇത്ര സമയം കാണിച്ചുകൊണ്ടിരുന്നത്. ആരും മിസ്സാക്കണ്ട. നല്ല വണ്ടികൾ വേണമെങ്കിൽ ഈ കിടക്കുന്നതൊക്കെ നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടിയിട്ട് എടുക്കാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള വണ്ടികളാണ് അല്ലേ?
പിന്നെ ഒരു കാര്യം കൂടെ, വീഡിയോയുടെ വണ്ടിയുടെ കൂടുതൽ വീഡിയോസും ഫോട്ടോസും വേണ്ടവർ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
ആ
നമ്മൾ വാട്സാപ്പിൽ വീഡിയോയും ഫോട്ടോസും അയച്ചു തരും.
ആ അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് നമ്മുടെ ട്രസ്റ്റ് വാല്യൂടെ ഏറ്റവും പുതിയ ഷോറൂം? ഈ പറയുന്ന കാര്യങ്ങളൊന്നും വെറുതെ പറയുന്നതല്ല. ഇവിടെ വന്നിട്ട് ഇവരുമായിട്ട് ഡീൽ ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാം ഇവിടുത്തെ വണ്ടികളുടെ ക്വാളിറ്റി എന്താണെന്നും ഒരു ഡീലിംഗ് എന്താണെന്നും അല്ലേ?
അതെ അതെ
അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം സ്മാർട്ട് ഫോൺ ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് കിട്ടുക മറക്കേണ്ടത്. ഓണത്തിൻ്റെ ഒരു ഓഫറും പുതിയ ഷോറൂം തുടങ്ങിയതിൻ്റെ ഒരു സന്തോഷം അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
എല്ലാം കൂടി കണ്ടാൽ മതി. സുഹേൽ ബ്രോ, അപ്പോൾ എന്തായാലും സെറ്റപ്പായി കൊടുക്കൂലേ നിങ്ങൾ?
ആ പിന്നെ തീർച്ചയായിട്ടും
ഓക്കെ, വേറെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ആര് ഏത് വണ്ടിക്കാണെങ്കിലും ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം, ലൊക്കേഷൻ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
ആ
അതുപോലെ തന്നെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യാം. പക്ഷെ അതിൻ്റെ കോസ്റ്റ് നിങ്ങൾ ബെയർ ചെയ്യേണ്ടി വരും, സെപ്പറേറ്റ് ബെയർ ചെയ്യേണ്ടി വരും.
സെപ്പറേറ്റ് അല്ലേ? ചെറിയൊരു പൈസ.
പക്ഷേ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫിനാൻസ് ചെയ്യണമെങ്കിൽ നിങ്ങളിപ്പോൾ കാസർഗോഡാണ്, നിങ്ങൾ കണ്ണൂരാണ്, അയ്യോ ഇവിടെ വന്ന് എങ്ങനെ വണ്ടി എടുക്കും, അങ്ങനത്തുള്ള ചിന്തകളൊന്നും വേണ്ട.
ആ ആ
നിങ്ങൾക്ക് എവിടുന്ന് വേണമെങ്കിലും എവിടെ നിന്നാലും നിങ്ങൾക്ക് വീട്ടിൽ വന്ന് നമ്മൾ എക്സിക്യൂട്ടീവ്സ് ഒന്ന് ഡോക്യുമെന്റ് കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വണ്ടി ഫിനാൻസ് ചെയ്ത് തരും.
വണ്ടി വരും, അതാണ്.
അങ്ങനത്തുള്ള യാതൊരുവിധ ടെൻഷനും വേണ്ട.
ആ
നിങ്ങൾക്ക് ഒരു വണ്ടി എടുക്കുന്ന ഒരു സ്വപ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങളെ വീട്ടിൻ്റെ മുറ്റത്ത് ഞങ്ങളുണ്ട് കാറിട്ട് തരും.
കയ്യിൽ പൈസ പോലും ഇല്ലാണ്ടെങ്കിൽ വന്നാൽ മതി. പക്ഷേ പ്രൊഫൈൽ പക്കയായിരിക്കണം. ലോൺ ഇട്ട് തരും, ലോൺ അടയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നാളെ തന്നെ നിങ്ങൾ പോരെ വണ്ടി എടുത്തോണ്ട് പോകും.
കറക്റ്റ്. അതെ അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.